ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ചിക്കനോ ബീഫോ മീനോ ഒന്നും കിട്ടിയിട്ടില്ല, മുട്ടയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇന്ന് സാധാരണ ചേരുവ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് ലഞ്ച് തയ്യാറാക്കാം. അപ്പോൾ കുറച്ച് റെസിപീസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിന് നമുക്കത് പരിപ്പ് താളിച്ചെടുക്കാം കേട്ടോ. ഇതാർക്കും അറിയാത്തേ എന്ന് വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ ഇതറിയാത്തവരുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ പരിപ്പ് കഴുകിയിട്ടിട്ടുണ്ട്. ഉള്ളി, പച്ചമുളക്, തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കുക്കറിൽ ഒറ്റ വിസിലാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പ് ചേർത്ത് കൊടുത്താൽ ചിലപ്പോൾ പരിപ്പ് നമുക്ക് ശരിക്കും വെന്ത് കിട്ടില്ല. പിന്നെ നമ്മൾ വാഴത്തട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപ്പേരി വെക്കണം. അപ്പോൾ ചെറുതായി ഇതേപോലെ അങ്ങ് കൊത്തി അരിയാണ്. അപ്പോൾ നമ്മൾ വാഴത്തട്ട അരിയുന്ന സമയത്ത് കയ്യിൽ കുറച്ച് ഓയിൽ തടവുകയാണെങ്കിൽ നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. തടവുകയാണെങ്കിൽ നല്ലെണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കറ അങ്ങനെ കയ്യിലാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴത്തട്ട ഇട്ട് കൊടുത്ത് ഉപ്പും പാകത്തിന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നങ്ങ് മിക്സ് ചെയ്ത് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങയും ഒരല്ലി വെളുത്തുള്ളിയും രണ്ടല്ലി ചെറിയുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ ഒതുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെന്ത് വന്നതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്ത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ വാഴത്തട്ട ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പരിപ്പ് വറവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണേൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ പരിപ്പ് കറി വറവിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പരിപ്പ് കറിയിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണയിലേക്ക്. അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് നമ്മളിതങ്ങ് വറവ് ചെയ്തെടുക്കുകയാണ്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കൊണ്ടാട്ടം പൊരിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് വടുക പൊരിച്ചെടുക്കാം. വടുക പൊരിക്കുമ്പോൾ നമ്മളെപ്പോഴും ഫ്ലെയിം കുറച്ച് വെക്കണം, എന്നാലേ ഉള്ളു നന്നായി വെന്ത് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ വടുക ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ വടുക പൊരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൊണ്ടാട്ടം മുളകും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് നമ്മൾ ഇതേപോലെ അങ്ങ് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ സിമ്പിൾ ലഞ്ച് റെസിപ്പി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും thank you.